ഹായ് പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വിശ്വനാഥൻ പുല്ലൂർ കൊടവലം. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, കൊടവലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് നമ്മുടെ വിശ്വേട്ടൻ്റെ പലചരക്ക് കട. ഈ കടയിലിരുന്നാണ് നമ്മുടെ വിശ്വേട്ടൻ തൻ്റെ പാടാനുള്ള കഴിവിനെ പൊടിതട്ടിയെടുക്കുന്നത്. വിശ്വേട്ടന് പൂർണ്ണ പിന്തുണയുമായി നന്നായി പാടാൻ കഴിവുള്ള രണ്ട് മക്കളും കൂടെയുണ്ട്. പോവാം നമുക്ക് വിശ്വേട്ടൻ്റെയും മക്കളുടെയും പാട്ടുകളിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ വിശ്വേട്ടൻ. വിശ്വേട്ടൻ്റെ മക്കളായ ജിയയും നിയയും മൂന്ന് പേരും നല്ല അടിപൊളി പാട്ടാറാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞു നീട്ടാതെ നേരെ പാട്ടിലേക്ക് കടന്നാലോ നമുക്ക്. വിശ്വേട്ടാ, ആദ്യം നമുക്ക് ഏത് പാട്ടാന്ന് പാടിത്തരുന്നത്?
അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഫസ്റ്റ് നമ്മളെ ഇപ്പോൾ ട്രെൻഡായ തുടരും സിനിമയിലത്തെ എന്തൊരു ചേലാണെന്നുള്ള പാട്ട് രണ്ടാൾ മൂന്നാളും കൂടിയിട്ട് ഒന്ന് പാടാം.
ആ, മൂന്ന് പേരും കൂടിയിട്ടല്ലേ?
മൂന്നാളും കൂടിയിട്ട്.
ആയിക്കോട്ടെ.
ഓക്കെ.
ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുലയ്ക്കണതാര്? അങ്ങു തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തുടുവാന തൂവെളിച്ചം ചാരി വീണ മാമല ഞാനൊന്നു കണ്ടേ. ചെന്തമിഴിൻ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 ഉം.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാത്തേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്.
ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമാ പകലിലെ വഴികളിൽ വെയിലു പോലലയുവാ.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
മൂന്നാളും പൊളിച്ചു, അടിപൊളിയായിട്ട് പാടിയല്ലേ?
ഉം, അതന്നെ.
മോളെ ജിയെ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോളിപ്പോൾ?
ഞാൻ ഏഴില്.
ഏത് സ്കൂളിൽ?
പുല്ലൂർ.
പുല്ലൂർ. മോളോ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളിൽ?
പുല്ലൂർ.
പുല്ലൂർ സ്കൂളിൽ. എന്നല്ലേ രണ്ടാളും പഠിക്കുന്നത്? അടുത്ത ഏത് പാട്ടാണ് വിശ്വട്ട നമുക്ക് വേണ്ടിയിട്ട് പാടിത്തരുന്നത്?
അടുത്തതായിട്ട് മകൾ പാടും. ഏത് പാട്ടാണ് പാടുന്നത്?
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട്.
അതല്ലേ, ആ പാട്ടായിക്കോട്ടെ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോടി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തിനിന്നു നീ മെല്ലെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു നീ? രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? അഗ്നിസാക്ഷിയായിലത്താരി ചാർത്തിയൻ ആദ്യാനുരാഗം സഫലമാക്കും മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടക ശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവില്ലമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോതി
സൂപ്പർ, അടിപൊളി. വിശ്വേട്ടാ, വിശ്വേട്ടൻ സംഗീതം പഠിക്കുന്നുണ്ടോ?
ഉം. ഇല്ല,
ഇല്ല അല്ലേ? മക്കളെ രണ്ടാളും പഠിക്കുന്നുണ്ടല്ലേ?
ഉം.
ആരെടുത്ത് മോളെ സംഗീതം പഠിക്കുന്നത് ഇപ്പോൾ?
സോമശേഖരൻ മാഷ്.
എടുന്ന് സ്ഥലം
പ്രഗതി മാങ്കാൽ.
മാവങ്കാലല്ലേ? അടുത്ത മോളൂസിൻ്റെ ഒരു പാട്ടായാലോ? ഏ റെഡിയല്ലേ? പാടിത്തരാൻ? ഓക്കെ,
ഇന്ദുകലാമൗലി തൃക്കൈയിലോ മണിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോ മണിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലൊളിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലൊളിനിയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. ചന്ദ്രിക ചന്ദന മുഴുകാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ. ചന്ദ്രിക ചന്ദന മുഴുകാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ. പറന്നു പറന്നു വരും അരയെന്ന പീലികൾ എനിക്കുറങ്ങാൻ തൂവൽ കിടക്കയായി. പറന്നു പറന്നു വരും അരയെന്ന പീലികൾ എനിക്കുറങ്ങാൻ തൂവൽ കിടക്കയായി, തൂവൽ കിടക്കയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേട എൻ്റെ സഖിയായി.
അടിപൊളിയായിട്ട് പാടിയിട്ടാ, സൂപ്പർ എന്നേട്ടാ. വിശ്വേട്ടാ, അടുത്ത് നമുക്ക് വിശ്വേട്ടൻ്റെ ഒരു പാട്ടായാലോ?
ആ ആ പാടാം. പുലരിത്തു മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. പുലരിത്തു മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം, ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു.
കത്തിത്തീർന്ന പകലിൻ്റെ പൊട്ടും പൊടിയും ചാർത്തി കത്തിത്തീർന്ന പകലിൻ്റെ പൊട്ടും പൊടിയും ചാർത്തി ദുഃഖസ്മൃതികളിൽ നിന്നല്ലോ പുലരി വിളങ്ങുന്നു വീണ്ടും, പുലരി വിളങ്ങുന്നു വീണ്ടും. പുലരിത്തു മഞ്ഞുത്തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം. ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു.
വിശ്വേട്ടാ, വിശ്വേട്ടൻ്റെ ഒരു പാട്ട് കുടുംബം തന്നെയല്ലേ വേണമെങ്കിൽ അങ്ങനെ പറയാം. കച്ചവടത്തിന്റെ തിരക്കിലും പാടാനില്ല ഒരു എന്താ പറയല് ഒരാഗ്രഹം കൊണ്ട് അതിന് സമയം കണ്ടെത്തുന്നല്ലേ, പാട്ടൊന്നും പഠിക്കാതെ.
പാട്ടിനോടുള്ള ആഗ്രഹം കൊണ്ട് പാടുന്നു, പഠിച്ചില്ല. എന്നാൽ പാട്ടോട് ഭയങ്കര താല്പര്യമാണ്.
എങ്കിലും മക്കൾ പഠിച്ച് പഠിച്ച് വളർന്നു വരുന്നുണ്ടല്ലോ. വിശ്വേട്ടാ, അപ്പൊ അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് പാടിത്തരുന്നത്?
ആരാ പാടുന്നത്? ആരാ പാടുന്നത്?
മോള് പാട്ടല്ലേ? മോളെ ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
ദ്വാരകേ ദ്വാരകേ.
ആ,
ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗോപുരമേ, കോടി ജന്മങ്ങളായി നിൻ സ്വരമണ്ഡപം തേടി വരുന്നു മീരാ, നൃത്തമാടി വരുന്നു മീരാ. ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗോപുരമേ, അഷ്ടമംഗല്യവുമായി അമൃത കലശവുമായി അഷ്ടമി രോഹിണി അണയുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ, അഷ്ടമംഗല്യവുമായി അമൃത കലശവുമായി അഷ്ടമി രോഹിണി അണയുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ, ഇന്ന് ചുണ്ടിൽ യദുകുല കാമ്പോജിയുമായി ചുംബിക്കുവാൻ വന്നു ശ്രീപദം ചുംബിക്കുവാൻ വന്നു. മീരാ മീരാ നാഥന്റെ ആരാധികയാം മീരാ, ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗോപുരമേ.
വളരെ അടിപൊളി അടിപൊളി പാട്ട് കേട്ടോ. പ്രിയപ്പെട്ടവരെ, വിശ്വാട്ടൻ്റെയും മക്കളുടെയും പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.